നമസ്കാരം. നിങ്ങൾ ഈ ഒരു വാർത്ത കണ്ടോ? ഹിജാബിന്റെ പേരിൽ തന്റെ കുട്ടിക്ക് അഡ്മിഷൻ നിഷേധിച്ചു എന്ന് പറഞ്ഞ് ഒരു പിതാവ് സ്കൂളുകാർക്കെതിരെ കൊണ്ടുപോയി കേസ് കൊടുത്തേക്കാണ്. അപ്പൊ ഈ ഹിജാബ് വിഷയം ഇപ്പൊ നമ്മുടെ രാജ്യത്തുടനീളം ചർച്ചയിലിരിക്കുന്ന ഒരു പ്രശ്നമാണ്. കുറെ വർഷങ്ങൾ കൊണ്ട് തുടങ്ങിയതാണ് ഈ ഒരു ചർച്ച. പല സ്റ്റേറ്റുകളിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഹിജാബ് ബാൻ എന്ന് പറഞ്ഞൊരു പരിപാടി ഏർപ്പെടുത്തിയിട്ടുണ്ട്. അവിടേക്ക് ഹിജാബ് ധരിച്ച് ആരും തന്നെ എത്താൻ പാടില്ല, ഹിജാബ് ഒരു മതപരമായിട്ടുള്ള ചിഹ്നമല്ലേ. അപ്പൊ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും വേണ്ട. പ്രത്യേകിച്ച് യൂണിഫോം ഉള്ള സ്കൂളുകളിലും കോളേജുകളിലും ഒന്നും തന്നെ ആരും ഹിജാബ് ധരിക്കാൻ പാടില്ലെന്ന് പറഞ്ഞ് വലിയ ചർച്ചകളും പ്രശ്നങ്ങളും ഒക്കെ നടന്നതാണ്. എന്നിട്ട് ഒടുവിൽ സുപ്രീം കോടതിയിൽ വരെ ഈ ഒരു സംഭവം എത്തിയതാണ്. ഇപ്പോഴും അതിന്റെ ഡിബേറ്റ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു കംപ്ലീറ്റ് ആയിട്ടുള്ള തീരുമാനം ഇതുവരെ എടുത്തിട്ടില്ല. അപ്പം ഈ വിഷയമാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പൊ അതിനു മുമ്പ് ആദ്യം തന്നെ നമുക്ക് ആ വാർത്തയൊന്ന് ജസ്റ്റ് കേട്ടു നോക്കാം.
തിരുവനന്തപുരത്ത് സ്വകാര്യ സ്കൂളിൽ ഹിജാബിന്റെ പേരിൽ അഡ്മിഷൻ നിഷേധിച്ചുവെന്ന ആരോപണം. മുക്കോലയ്ക്കൽ സെന്റ് തോമസ് സെൻട്രൽ സ്കൂളിൽ ഹിജാബ് ധരിച്ച വിദ്യാർത്ഥികൾക്ക് അഡ്മിഷൻ നൽകാനാകില്ലെന്ന് പറഞ്ഞെന്നാണ് മാതാപിതാക്കളുടെ ആരോപണം. എന്നാൽ സ്കൂളിൽ പുതുതായി യൂണിഫോം ഏർപ്പെടുത്തിയ നിബന്ധനകൾ പാലിക്കണമെന്നാവശ്യപ്പെടുകയാണ് ചെയ്തതെന്നാണ് സ്കൂൾ അധികൃതരുടെ വിശദീകരണം.
മാർത്തോമ ചർച്ച് എഡ്യൂക്കേഷണൽ സൊസൈറ്റിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന തിരുവനന്തപുരം മുക്കോലയിലെ സെന്റ് തോമസ് സെൻട്രൽ സ്കൂളിലാണ് സംഭവം. പ്ലസ് വൺ മാനേജ്മെന്റ് സീറ്റിലേക്ക് വട്ടിയൂർക്കാവ് സ്വദേശികളായ രണ്ട് വിദ്യാർത്ഥികൾ അപേക്ഷ സമർപ്പിച്ചിരുന്നു. എന്നാൽ അഡ്മിഷൻ നൽകുന്നതിന്റെ അവസാന ഘട്ടത്തിൽ ഹിജാബ് ധരിച്ച് സ്കൂളിൽ എത്താനാകില്ലെന്ന് പ്രിൻസിപ്പൽ പറഞ്ഞെന്നാണ് പിതാവിന്റെ ആരോപണം.
ആദ്യം തന്നെ അത് തരാമെന്ന് പറയുമ്പോൾ തന്നെ അവരൊരു കണ്ടീഷൻ ടീച്ചർ പറ പ്രിൻസിപ്പാൾ പറയാണ്, ഈ ഹിജാബ് തലയിലൊരു സ്കാർഫ് കെട്ടിയിരിക്കും ഹിജാബ് പോലെ, അത് നിർബന്ധമാണ്. വേണ്ട, അത് എന്ത് നിർബന്ധമാണ്? അല്ല, അത് ഒഴിവാക്കണം.
ഇക്കാര്യത്തിൽ കുട്ടികളുടെ രക്ഷകർത്താക്കളും പ്രിൻസിപ്പലും തമ്മിലുള്ള സംഭാഷണവും കുടുംബം പുറത്തുവിട്ടു.
മാനേജ്മെന്റ് വളരെ ശക്തമായി. ഞങ്ങൾ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ നേരിട്ടു.
ഉം. ഉം. ഈ സ്കാർഫ് ഇടാനുണ്ട് അതല്ലേ?
അവരുടെ ഒരു തീരുമാനമാണ്, സ്കാർഫൊന്നുമല്ല.
പിന്നെന്താണ്?
നിങ്ങൾ നിങ്ങൾ ഇത്രയും അങ്ങ് ആ ഒരു വേറൊരു കണ്ണിൽ കാണുന്നതുകൊണ്ടാണ്. നിങ്ങൾ കുട്ടികളെ കുറിച്ച്, ഇന്നത്തെ തലമുറയെ കുറിച്ച് ചിന്തിച്ചാൽ അവർ സ്വാതന്ത്ര്യത്തോടെ പഠിക്കുമ്പോൾ നിങ്ങൾ അത് കഴിഞ്ഞ് എന്ത് വേണമെങ്കിലും.
ഓക്കെ, അപ്പൊ ഇതാണ് സംഭവം. കുട്ടിയുടെ മാതാപിതാക്കൾ പറയുന്നത് ഹിജാബിന്റെ പേരിൽ കുട്ടിക്ക് അഡ്മിഷൻ നിഷേധിച്ചു എന്ന് പറയുന്നു. സ്കൂളുകാർ പറയുന്നത് കുട്ടിയുടെ മാതാപിതാക്കളോട് പറഞ്ഞത് ഇത്ര മാത്രമാണ്, സ്കൂളിൽ ഒരു പ്രോപ്പർ ആയിട്ടുള്ള യൂണിഫോം ഉണ്ട്, ഒരു ഡ്രസ് കോഡ് ഉണ്ട്, ആ ഡ്രസ് കോഡിനനുസരിച്ച് മാത്രമേ സ്കൂളിലെത്താൻ പറ്റത്തുള്ളൂ, യൂണിഫോം കൃത്യമായിട്ട് പ്രോപ്പറായിട്ട് ധരിച്ചുകൊണ്ട് മാത്രമേ സ്കൂളിലെത്താൻ പാടുള്ളൂ എന്നാണ് മാതാപിതാക്കളോട് പറഞ്ഞത്. അത് മാതാപിതാക്കൾ അംഗീകരിക്കാത്തത് കൊണ്ടാണ് അഡ്മിഷൻ നിഷേധിച്ചതെന്നാണ് സ്കൂളുകാർ പറയുന്നത്. അപ്പൊ നമുക്ക് ഈ വിഷയത്തെക്കുറിച്ചൊന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്ന് ചർച്ച ചെയ്യാം. ഈ ഹിജാബ് എന്ന് പറയുന്നത് നമുക്കറിയാം, മുസ്ലിം സ്ത്രീകൾ ധരിക്കുന്ന ഒരു വസ്ത്രമാണ്. അവരുടെ തല കവർ ചെയ്യാൻ വേണ്ടിയിട്ട്, മറച്ചു പിടിക്കാൻ വേണ്ടിയിട്ട് ധരിക്കുന്ന ഒരു വസ്ത്രമാണ് ഈ ഹിജാബ് എന്ന് പറയുന്നത്. അത് അവര് അവരുടെ വിശ്വാസത്തിന്റെയും എളിമയുടെയും ഒക്കെ സിമ്പലായിട്ടാണ് കണക്കാക്കുന്നത്. അപ്പം നമ്മുടെ ലോകത്തുള്ള എല്ലാ മുസ്ലിം സ്ത്രീകളും ആ ഈ ശിരോവസ്ത്രം ധരിക്കാറുണ്ട്, നിങ്ങൾക്കറിയാം. അപ്പൊ അത് ധരിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാനുള്ള അവകാശം ആർക്കാണ്?
അത് ഒരു സ്ത്രീക്കാണ്. ആ സ്ത്രീയുടെ മുകളിൽ ആരെങ്കിലും അടിച്ചേൽപ്പിക്കുകയോ ഫോഴ്സ്ഫുള്ളിയോ അവളെ കൊണ്ട് ധരിപ്പിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അത് തെറ്റാണ് എന്ന് ഞാൻ പറയും. പക്ഷേ ഒരു സ്ത്രീ അല്ലെന്നുണ്ടെങ്കിൽ ഒരു പെൺകുട്ടി അത് ഇഷ്ടത്തോടെ അവളുടെ അവകാശമാണ്, അവളുടെ വിശ്വാസമാണ് എന്ന് കരുതി ഇഷ്ടത്തോടെ ധരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഹിജാബ് എന്ന് പറയുന്ന വസ്ത്രത്തിന് ഒരു തെറ്റുമില്ലെന്നാണ് എൻ്റെ അഭിപ്രായം. ഇനി നമുക്ക് സ്കൂളുകളിലേക്കും കോളേജുകളിലേക്കും ചെല്ലുമ്പോൾ ഈ കോളേജുകളിലൊക്കെ യൂണിഫോം ഇല്ലാത്ത കോളേജുകളൊക്കെ ഉണ്ടല്ലോ. ആ കോളേജുകളിൽ ഹിജാബ് ധരിച്ചുകൊണ്ട് പോകുന്നതിൽ തെറ്റുണ്ട് എന്ന് എനിക്ക് ഇതുവരെയും തോന്നിയിട്ടില്ല. അതായത് നോർമലായിട്ടുള്ള കോളേജുകളിൽ നമ്മൾ നോർമലായിട്ടുള്ള വസ്ത്രങ്ങളാണ് ധരിച്ചുകൊണ്ട് പോകാറുള്ളത്. അപ്പോൾ ഈ സ്കൂളുകളിലും കോളേജുകളിലും ഒക്കെ വളരെ മാന്യമായിട്ടുള്ള വസ്ത്രം ധരിച്ചുകൊണ്ട് പോകണം എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. അങ്ങനെ എക്സ്പോസീവ് അല്ലാത്ത ഭയങ്കര ഇറുങ്ങി ടൈറ്റ് ആയിട്ടുള്ള വസ്ത്രങ്ങളൊന്നും സ്കൂളിൽ ഇട്ടുകൊണ്ട് പോകാൻ പാടില്ല എന്നൊരു സംഭവമുണ്ട്. പക്ഷേ ഈ യൂണിഫോം ഇല്ലാത്ത കോളേജുകളിൽ ഹിജാബ് ധരിക്കാൻ പാടില്ല എന്ന് പറയുന്നത് അത് തെറ്റാണെന്നാണ് എനിക്കിപ്പോഴും ഫീൽ ചെയ്യുന്നത്. കാരണം ആ പെൺകുട്ടിയുടെ അല്ലെങ്കിൽ ആ ഒരു സ്ത്രീയുടെ ഇൻഡിവിജ്വൽ ചോയ്സ് ആണ് ഹിജാബ് ധരിക്കണോ വേണ്ടയോ എന്നുള്ളത്. ഓരോ വ്യക്തിക്കും നമ്മുടെ നമ്മുടെ ഭരണഘടനയിൽ അത് പറഞ്ഞിട്ടുണ്ട്, ഒരു ഫണ്ടമെന്റൽ റൈറ്റ് ആണ്. അവരുടെ ഇഷ്ടാനുസരണമുള്ള വിശ്വാസവും അവരുടെ ഇഷ്ടാനുസരണമുള്ള കാര്യങ്ങളും ഫോളോ ചെയ്യാനുള്ള അവകാശം ആർക്കുണ്ട്? ഓരോ സിറ്റിസണുമുണ്ട്. അപ്പൊ ഒരു സ്ത്രീക്ക് അവൾക്ക് ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാനുള്ള അവകാശം ഒരു സ്ത്രീക്കുണ്ട്. അവൾക്ക് അവളുടെ തല മറച്ചു പിടിക്കണമെന്ന് ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ അവൾക്കത് ചെയ്യാം. അതിനെ മതവുമായിട്ട് കണക്ട് ചെയ്യണ്ട. ഈ സുപ്രീം കോടതിയിലെ ഈ ഒരു സംഭവം ചെന്നപ്പോൾ സുപ്രീം കോടതിയിലെ ഒന്ന് രണ്ട് ജഡ്ജിമാർ പറഞ്ഞത് ഇത് മതപരമായിട്ടുള്ളൊരു സിമ്പലായിട്ട് കരുതുന്നില്ല, അതുകൊണ്ട് ഹിജാബിന് വിലക്കേർപ്പെടുത്തുന്നതിൽ തെറ്റില്ല എന്ന് പറഞ്ഞു. അത് മതപരമായിട്ടുള്ള സിമ്പലായിട്ട് കരുതണ്ട. ഒരു സ്ത്രീക്ക് തൻ്റെ മുടി അല്ലെങ്കിൽ തൻ്റെ തല അല്ലെങ്കിൽ ഈ ഭാഗമൊന്നും ആരെയും കാണിക്കാൻ താല്പര്യമില്ല. അവൾ ഹിജാബ് എന്ന് പറയുന്ന ഒരു സാധനം എടുത്ത് അണിഞ്ഞു, അതിലെന്താണ് തെറ്റ്? അതിലവൾക്ക് അവകാശമുണ്ടല്ലോ. ഇനി യൂണിഫോമിലേക്ക് കടക്കുമ്പോൾ സ്കൂളുകളിലൊക്കെ പൊതുവെ ഇപ്പം പ്ലസ് വൺ പ്ലസ് ടു വരെയുള്ള സ്കൂളുകളിൽ പൊതുവെ യൂണിഫോം ഉണ്ട്. എല്ലാ കോളേജുകളിലും യൂണിഫോം ഇല്ല. ചില കോളേജുകളിൽ യൂണിഫോം ഉണ്ട്, ചില കോളേജുകളിൽ നോർമൽ ആയിട്ടുള്ള വസ്ത്രമാണ്. പക്ഷെ സ്കൂളുകളുടെ കാര്യം അങ്ങനെയല്ല. സ്കൂളുകളിലെല്ലാം പ്രോപ്പർ ആയിട്ടുള്ളൊരു ഡ്രസ് കോഡ് ഉണ്ട്, ഒരു യൂണിഫോം ഉണ്ട്. അപ്പൊ ഈ യൂണിഫോം എന്ന് പറയുന്ന സാധനം അതിന്റെ യഥാർത്ഥത്തിലുള്ള അർത്ഥം എന്താണ്? എല്ലാവരും ഒരേപോലെയാണ് എന്നുള്ളൊരു ഫീലിംഗ് ഉണ്ടാക്കാനാണല്ലോ ഈ യൂണിഫോം എന്ന് പറഞ്ഞൊരു സംഭവം ഇൻട്രൊഡ്യൂസ് ചെയ്തത്. അതായത് ജാതി മത വർഗ വർണ്ണ ഭേദമില്ലാതെ എല്ലാവരും ഒരുപോലെയാണ്. അപ്പം ആ ഫീലിംഗ് സ്കൂളിലേക്ക് വരുന്ന കുട്ടികളിൽ ഉണ്ടാകണം. നമ്മൾ വ്യത്യസ്തരല്ല, നമ്മളെല്ലാവരും ഒരേപോലെയാണ്, ഒരേ പ്രായത്തിലുള്ള നമ്മളെല്ലാവരും ഒരുപോലെയാണ്, നമുക്ക് യാതൊരു രീതിയിലുള്ള വേർതിരിവുമില്ല എന്നുള്ളൊരു ഫീലിംഗ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ് സ്കൂളുകളിൽ യൂണിഫോം എന്ന് പറഞ്ഞൊരു സാധനം ഇൻട്രൊഡ്യൂസ് ചെയ്തേക്കുന്നത്. യൂണിഫോം എന്ന് പറയുന്ന ആ വാക്കിൽ തന്നെയുണ്ട് എല്ലാവരെയും യുണൈറ്റ് ചെയ്യുക, ഒന്നിപ്പിക്കുക എന്നതാണ് അതിൻ്റെ ഉദ്ദേശമെന്ന്. അപ്പം യൂണിഫോം പ്രോപ്പറായിട്ട് സ്ട്രിക്റ്റ് ആയിട്ടുള്ള സ്കൂളുകളിൽ ഹിജാബ് ധരിച്ചു വരാൻ പാടില്ല എന്ന് ആ ഒരു സ്കൂളിൻ്റെ അധികൃതർ പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയാണോ തെറ്റാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ സ്കൂളുകാരുടെ രീതിയിൽ നോക്കിക്കഴിഞ്ഞാൽ അത് ശരിയാണ് എന്ന് പറയേണ്ടി വരും.
പക്ഷേ മാതാപിതാക്കളെ സംബന്ധിച്ചിടത്തോളം മാതാപിതാക്കൾക്ക് ഇത് വിശ്വാസത്തിന്റെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ കുട്ടിക്ക് ഹിജാബ് ധരിച്ചേ സ്കൂളിൽ ചെല്ലാൻ പാടുള്ളൂ എന്ന് മാതാപിതാക്കൾ കരുതി കഴിഞ്ഞാൽ മാതാപിതാക്കൾ കരുതുന്നത് ശരിയാണെന്ന് പറയേണ്ടി വരും. അപ്പൊ ഇവിടെ ആരാണ് ശരി ആരാണ് എന്ന് തെറ്റെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ആദ്യം പറഞ്ഞേക്കുന്നത് പോലെ യൂണിഫോം ഇല്ലാത്ത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഹിജാബ് ധരിച്ച് ചെല്ലുന്നതിൽ തെറ്റൊന്നുമില്ല. അതൊരാളുടെ പേഴ്സണൽ ആയിട്ടുള്ള ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ചോയ്സ് ആണ് എന്ന് ഞാൻ പറയും. പക്ഷെ യൂണിഫോം ഉള്ള സ്കൂളുകളിൽ ആ യൂണിഫോം ഫോളോ ചെയ്യുന്നതല്ലേ ശരി എന്നുള്ളൊരു ചിന്താഗതിയാണ് എനിക്ക്. കാരണം യൂണിഫോം എന്ന് പറയുന്നത് എല്ലാവരെയും ഒന്നിപ്പിക്കാനും ഒത്തൊരുമയോടുകൂടി കൊണ്ടുപോകാനും ഉള്ളൊരു സംഭവമാണ്. ആ ഒരു സമയത്ത് എല്ലാവരും യൂണിഫോം ധരിക്കുന്നതല്ലേ നല്ലത്. അപ്പം ആർക്കും തമ്മിൽ യാതൊരു രീതിയിലുള്ള വേർതിരിവും ഇല്ല. കുട്ടികളെല്ലാവരും ഒരുപോലെയാണ്. മതത്തിൻ്റെയോ ജാതിയുടെയോ വർഗത്തിൻ്റെയോ വർണ്ണത്തിൻ്റെയോ ഒന്നും ഒരു രീതിയിലുള്ള വേർതിരിവുമില്ലാതെ എല്ലാവരും ഒരുമിച്ച് പഠിക്കുന്നു സ്കൂളുകളിൽ. അത് എല്ലാവരുടെ ഉള്ളിലൊരു ഒരു ഒത്തൊരുമ ഉണ്ടാക്കാൻ കാരണമാകും. പിന്നെ നമ്മളൊക്കെ സ്കൂളുകളിൽ പഠിച്ചപ്പോൾ ഒരുപാട് പേര് ഹിജാബ് ധരിച്ച് വന്നിട്ടുണ്ട്. ഓരോരുത്തരും അവരവരുടേതായിട്ടുള്ള മതവിശ്വാസങ്ങളുടെ രീതിയിലാണ് വസ്ത്രം ധരിച്ച് വന്നിട്ടുള്ളത്. യൂണിഫോം ഉണ്ടായിട്ടും യൂണിഫോമിനൊപ്പം ഹിജാബ് ധരിച്ച് വരുന്ന ഒരുപാട് കുട്ടികളുണ്ടായിരുന്നു. അതുപോലെ നമ്മളൊക്കെ ആയിക്കോട്ടെ കയ്യിലൊക്കെ ചരട് കെട്ടുക, പിന്നെ അല്ലാതെ ക്രിസ്ത്യൻ കുട്ടികളാണെന്നുണ്ടെങ്കിൽ കൊന്ത ധരിക്കുക, അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അത് നമുക്കങ്ങനെ വേർതിരിവുകളൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പൊ ഈ ഒരു വിഷയത്തിൽ ഏത് ശരി ഏത് തെറ്റ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു വസ്ത്രം ഏത് ധരിക്കണം അല്ലെങ്കിൽ ഏത് രീതിയിലുള്ള വസ്ത്രം ധരിക്കണം, ഹിജാബ് ധരിക്കണോ വേണ്ടയോ എന്നുള്ളത് ഒരു വ്യക്തിയുടെ വ്യക്തിപരമായിട്ടുള്ള അവകാശമാണ്. അത് അയാളുടെ വ്യക്തിപരമായിട്ടുള്ള ചോയ്സാണ്. മതത്തെ ഇതിനകത്ത് നോക്കണ്ട, അതൊരു വ്യക്തിപരമായിട്ടുള്ള ചോയ്സാണ് എന്ന് നമുക്ക് പറയാൻ പറ്റും. ഇവിടെ ഒരു ഇൻഡിവിജ്വലിന്റെ ഫണ്ടമെന്റൽ റൈറ്റും ഒരു സ്കൂളുകാരുടെ ബേസിക് ആയിട്ടുള്ള റൈറ്റും തമ്മിലുള്ളൊരു ഫൈറ്റാണ്. ഇതിൽ ആരുടെ പക്ഷത്ത് നിൽക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടുപേരും തീരുമാനമെടുത്ത് ഒരു കോംപ്രമൈസിൽ എത്തിക്കഴിഞ്ഞാൽ മാത്രമേ ഈ ഒരു വിഷയത്തിൽ നമുക്ക് പൂർണ്ണമായിട്ടൊരു തീരുമാനത്തിൽ എത്താൻ വേണ്ടി സാധിക്കത്തുള്ളൂ. ഇപ്പൊ സുപ്രീം കോടതി ഒരു ഇത് പറയാ, വിധി പറയുക, ഹിജാബ് ഇനി മുതൽ നാളെ മുതൽ ആരും ധരിക്കണ്ട. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഫണ്ടമെന്റൽ റൈറ്റിന് എതിരെയുള്ള ഒരു വിധിയായിട്ട് അത് മാറും. അതേസമയം സ്കൂളുകാരോട് പറയുക നിങ്ങൾ ഹിജാബ് ധരിക്കുന്നത് സമ്മതിക്കണം, അങ്ങനെ വരുമ്പോൾ ആ സ്കൂളിന്റെ ഒരു നിയമം ഉണ്ടല്ലോ, ആ നിയമത്തിന് എതിരായി പോകും. അപ്പം പരസ്പരം ഒരു കോംപ്രമൈസ് ചെയ്ത് ഈ കാര്യങ്ങളിൽ ഒരു തീരുമാനം എടുത്തെങ്കിൽ മാത്രമേ ഈ ഒരു വിഷയം അല്ലെങ്കിൽ ഈ ഒരു ഡിബേറ്റ് നമുക്ക് അവസാനിപ്പിക്കാൻ പറ്റത്തുള്ളൂ. അപ്പം ഏതായാലും ഈ ഒരു വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ് എന്നുള്ളത് തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. ഓരോരുത്തർക്കും ഓരോരോ അഭിപ്രായങ്ങൾ ഉണ്ടാകുമല്ലോ. യൂണിഫോമിനൊപ്പം ഹിജാബ് ധരിക്കുന്നത് ശരിയാണോ തെറ്റാണോ, അല്ലെങ്കിൽ പിന്നെ ഹിജാബ് ധരിക്കാതെ കോളേജിൽ വരണമെന്ന് പറയുന്ന ആ ഒരു തീരുമാനത്തിനോട് നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം എന്നുള്ളത് തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.